നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവനിൽ കഴിഞ്ഞ ഒരാഴ്ചയായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നിവിൻ ഷാനവാസ് പ്രശ്നം തന്നെയാണ്. ഷാനവാസ് സോറി പറയാതെ താനിവിടെ തുടരില്ലെന്ന സ്റ്റേറ്റ്മെൻറ്റിൽ ഉറച്ചു നിൽക്കുകയാണ് നിവിൻ. ഒരിക്കലും ഞാൻ സോറി പറയില്ല, ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ഉള്ള വ്യക്തത വരുത്തും എന്ന് പറയുന്ന ഷാനവാസിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഇവിടെ പൊളിയുകയാണ്. ഇന്നലെ രാത്രി ആദില നൂറ ഷാനവാസ് സംഭാഷണത്തിൽ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഷാനവാസ് നിവിനോട് സോറി പറയാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞതോടുകൂടി ഷാനവാസ് പറയുന്നത് ശരിയാണോ എന്ന് കാണുന്ന പ്രേക്ഷകർക്കും ഒരു ചോദ്യം വന്നേക്കാം. സത്യത്തിൽ ഇവിടെ എന്താണ് സംഭവിച്ചത്? ഷാനവാസിൻ്റെ ഭാഗത്ത് ശരിയാണോ അതോ കണ്ടന്റിന് വേണ്ടി അറിയാതെ പറഞ്ഞതാണോ എന്നെല്ലാം ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ നിന്നറിയാം. അങ്ങനെയെങ്കിലും ഈ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാകണം. മല്ലിയില പ്രശ്നം നടക്കുമ്പോൾ ഇടയ്ക്ക് കയറി വന്ന ആദിലയോട് പെങ്ങടൂട്ടി കാർഡ് എടുത്ത് വരണ്ട എന്ന് പറഞ്ഞ നിവിനോട് വൃത്തികെട്ട കാർഡ് എടുക്കരുത് എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് അത് എന്താണെന്ന് അറിയാനുള്ള അവകാശം നിവിനുണ്ട്. നിവിനെ കുറ്റപ്പെടുത്താൻ വയ്യ. ഷാനവാസിൻ്റെ സമ്മതത്തോടു കൂടി തന്നെയാണ് ആദില ഈ കാര്യം പറഞ്ഞതെങ്കിൽ എന്താണ് അതെന്ന് വ്യക്തമാക്കാനുള്ള നിലപാട് ഷാനവാസിനും വേണം. എന്നാൽ ഇന്നലെ നടന്ന സംഭാഷണത്തിൽ ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ എനിക്കെതിരെ കളിച്ചു എന്ന് പറയുമ്പോഴും എന്താണ് നിവിനുമായിട്ടുള്ള പ്രശ്നം എന്ന് ഷാനവാസ് അവരോടും പറഞ്ഞിട്ടില്ല. മാത്രമല്ല, ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് സോറി പറയും എന്ന് പറയുമ്പോൾ ഷാനവാസിൻ്റെ നിലപാട് അവിടെ മാറുകയാണ്. ഈ ഒരു കാര്യത്തിൽ അനീഷിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അനീഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു കാര്യത്തിൽ നിനക്ക് തെറ്റുപറ്റി എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും നിന്നെ ഫ്രണ്ടായി കാണില്ല, ആദ്യമായി നിന്നെ തള്ളിപ്പറയുന്നത് ഞാനായിരിക്കും. അതുകൊണ്ട് തന്നെയാവാം ഷാനവാസ് ആദില നൂറയോട് പറയുന്നുണ്ട്, എനിക്ക് ഈ ഒരു കാര്യത്തിൽ ആകെ ബോധ്യപ്പെടുത്തേണ്ടത് അനീഷിനെ മാത്രമാണ്, എൻ്റെ എല്ലാ കാര്യത്തിലും കൂടെ നിൽക്കുന്നത് അവനാണ്. ഷാനവാസ് പറയുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ ഹൗസിൽ അനീഷിനെ മാത്രം ബോധ്യപ്പെടുത്തിയാൽ മതിയാകും, എപ്പിസോഡ് വരുമ്പോൾ ലാലേട്ടനെയും. എന്നാൽ കാണുന്ന മലയാളികളെ മൊത്തത്തിൽ ഷാനവാസ് ബോധ്യപ്പെടുത്തേണ്ട കാര്യം ഇവിടെയുണ്ട്. കാരണം ഇത് കാണുന്ന പ്രേക്ഷകർ മണ്ടന്മാരല്ല. പ്രേക്ഷക പിന്തുണയോടുകൂടി തന്നെയാണ് ഷാനവാസ് ഇത്തവണത്തെ വോട്ടിംഗ് അടിസ്ഥാനത്തിലും ആദ്യം തന്നെ നിൽക്കുന്നത്. ഈ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റുകളെല്ലാം പൊളിഞ്ചടുക്കുകയാണെങ്കിൽ ഷാനവാസിൻ്റെ ഇമേജ് കുത്തനെ തന്നെ താഴും. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ കണ്ടറിയാം ഈ കാര്യത്തിൽ എന്താണ് ലാലേട്ടൻ എടുക്കുന്ന തീരുമാനം, എന്താണ് സത്യം, എന്താണ് മിഥ്യ എന്ന്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.